സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് റൈറ്റ്സ് ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ സേവന പുരസ്കാരം ഗോപിനാഥ് ചേന്നരയ്ക്ക് സമർപ്പിച്ചു. സംസ്ഥാന ഉപാധ്യക്ഷൻ മനാഫ് താനൂർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സംസ്ഥാന ഉപാധ്യക്ഷൻ മനാഫ് താനൂർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സേവന രംഗത്ത് പ്രവർത്തന മുദ്ര പതിപ്പിക്കുകയും മനുഷ്യരുടെ, സമൂഹത്തിന്റെ ഗുണത്തിന് വേണ്ടി പ്രവർത്തിച്ച് മുന്നേറിയതിനുള്ള ഒരു ആദരവാണ് ഇത്. ഇന്ത്യ രാജ്യത്ത് ഇന്ന് എല്ലാ മനുഷ്യരും സന്തോഷിക്കുന്ന സമയമാണ്. രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുകയും എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുക എന്നതാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് സന്ദേശമായി നൽകാനുള്ളത്.
ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ ഹാജി പുത്തൻതെരു, റഷീദ് തലക്കടത്തൂർ, അബ്ദുൽ മജീദ് മൊല്ലഞ്ചേരി, P A Gafoor Tanur, M Santhosh Kumar, Jamal Haji, T Rameshan, P Sharafuddin, K K Salmanul Faris എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.